പ്രവാചകന്റെ ഒരു അനുചരൻ ഉസാമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, അപ്പോ ഏറ്റവും കൂടുതൽ ഭാര്യമാരുള്ളവനാണ് സമൂഹത്തിലെ ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞ പ്രവാചകൻ പറയുകയാണ്, പുരുഷന്മാർക്ക് സ്ത്രീകളിൽ നിന്ന് അനുഭവിക്കേണ്ടി വരുന്നതിനേക്കാൾ കൂടുതൽ ഉപദ്രവകരമായ മറ്റൊരു നാശവും ഈ ഭൂമിയിൽ ഞാൻ ഉപേക്ഷിക്കുന്നില്ല. നബി ഉണ്ടായിരുന്നപ്പോ നബിയായിരുന്നു, അത് കഴിഞ്ഞപ്പോ പിന്നെ സ്ത്രീകളായിരുന്നു. ഓഹ്, എന്താലേ മാതൃകാ പുരുഷൻ. ഏ സ്ത്രീകളെ അംഗീകരിച്ച, ആദരിച്ച, ബഹുമാനിച്ച, ഓ ഇതിൽ കൂടുതലൊന്നും പറയില്ല. പെണ്ണുങ്ങൾ പ്രശ്നക്കാരാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് ആളങ്ങ് പോയി. ആയിഷ ചോദിക്കുന്ന ഒരു ഹദീസുണ്ട്, പ്രവാചകരെ, കന്യകയ്ക്ക് നാണുണ്ടാവില്ലേ, ലജ്ജ ഉണ്ടാവില്ലേ എന്ന്. അപ്പൊ നബി പറഞ്ഞു, അവളുടെ തൃപ്തി അവളുടെ സമ്മതമാണ്, അവളുടെ മൗനമാണെന്ന്. അഞ്ചു വയസ്സും പത്ത് മാസവുമുള്ള കുഞ്ഞിനെ പെണ്ണ് കാണാൻ വന്നപ്പോൾ ആ കുഞ്ഞ് എന്തുവാ ചിന്തിക്കേണ്ടത്? അതും ആ കാലഘട്ടത്തിൽ ആറു വയസ്സുകാരി ആരോടെന്തോ അഭിപ്രായം പറയാണ് ആ കല്യാണത്തെ കുറിച്ച്. അവർക്ക് എന്തോ അറിയാം, മിണ്ടത്തില്ല. അതുകൊണ്ട് അതാണ് സമ്മതം, കന്യകയുടെ ലജ്ജ മൗനമാണെന്നൊക്കെ പറഞ്ഞിട്ട് തട്ടി അങ്ങോട്ട് വിട്ടു. ഇനിയും സ്ത്രീകൾക്ക് സ്ഥാനം നൽകിയ പ്രവാചകനെ കുറിച്ച് എന്നെ കൊണ്ട് പറയിപ്പിച്ചേ ഇവരടങ്ങുള്ളൂ. നബി പറയുക, ഇബ്നു ഉമർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ഉമറിന്റെ മകന്, ഒരാള് വില പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തു മറ്റൊരാള് വില പറയുന്നത് നബി നിരോധിച്ചിരിക്കുന്നു. പെണ്ണിനെ ഒരു വസ്തുവായിട്ട് വില പറയുന്ന, ഏ വില പറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട്, ഒരു ഭോഗവസ്തുവായിട്ട് പ്രവാചകൻ പറയാണ്, അയ്യോ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ഈ നബി ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകയാണ് കേട്ടോ. ആ മാതൃകാ പുരുഷോത്തമൻ പറഞ്ഞതാണിത്. നബി പറഞ്ഞതാ, തന്റെ സഹോദരൻ വിവാഹാലോചന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ അയാൾ ഒഴിയുകയോ അനുവാദം നൽകുകയോ ചെയ്യാതെ മറ്റൊരാൾ വില പറഞ്ഞ് ഉറപ്പിക്കരുത് എന്ന്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാം വോള്യം അറുപത്തിരണ്ടാം അധ്യായം എഴുപത്തിമൂന്നാമത്തെ ഹദീസ്. നമ്മളോട് മറുപടി പറയാൻ വരുന്ന ആളുകൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും സംസാരിക്കണം. ഡിബേറ്റ് എന്ന് പറഞ്ഞാൽ അതായിരിക്കണം. അല്ലാതെ എവിടെ നിന്നെങ്കിലും വാലും തുമ്പുമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വാക്ചാതുര്യത കൊണ്ട് സംസാരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കരുത്. നമ്മളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ തെറി വിളിക്കുകയോ ഒന്നും ചെയ്യുന്നത് ഇതിനൊരു മറുപടിയേ അല്ല. ഇതൊക്കെ പ്രവാചകനെ സംബന്ധിച്ചിട്ട് എഴുതിയ ഗ്രന്ഥങ്ങളിലുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളെ പിടിച്ച് പബ്ലിക്കിൽ നിർത്തുന്നേ, ഞങ്ങളതിന് മറുപടി പറഞ്ഞു തരില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ചോദിക്കേ.
വളരെ ചെറിയ പ്രായത്തിൽ കല്യാണം കഴിക്കപ്പെടുകയും അധികാല കാലമാകുന്നതിന് മുമ്പ് തന്നെ ഭർത്താവ് മരണപ്പെടുകയും ചെയ്ത ഒരു സ്ത്രീ അവരുടെ സന്തോഷം ലഭിച്ചപ്പോൾ അതവരൊന്ന് റീൽസ് വഴി ഒന്ന് പങ്കുവെച്ചു പോയി. തൻ്റെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അവർക്കൊരു ജീവിതമായപ്പോൾ തൻ്റെ സന്തോഷത്തിനു വേണ്ടി മകൾ എടുത്ത ഇനിഷ്യേറ്റീവ് അത് ലോകമൊന്നറിയണം എന്നവർ തോന്നി. ഇങ്ങനെ വൈറലാകണം എന്ന് വിചാരിച്ചിട്ട് ചെയ്തതല്ല, ഇങ്ങനെ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്തതല്ല, അവർ ചെയ്തു. ആരെങ്കിലുമൊക്കെ ഒന്ന് കണ്ടോട്ടെ വെച്ച് ഒരു അടയാളപ്പെടുത്തുകൾ. ഇന്ന് തിന്നുന്നതും കുളിക്കുന്നതും നനയ്ക്കുന്നതും പോകുന്നതും വരുന്നതും കുട്ടികൾ കളിക്കുന്നതും സകലതും റീൽസ് ഇടുന്ന ആളുകൾക്ക് നബീസുമ്മ ഒരു റീൽസ് ഇട്ടപ്പോഴേക്ക് എന്താ അംഗീകരിക്കാൻ പറ്റാതായി പോയത്? അവരിത്രയും കാലവും ഒരുപാട് ഗതി കെട്ട് ജീവിച്ചു മക്കളെ വളർത്താൻ വേണ്ടിയിട്ട്. അവർക്കൊരു സന്തോഷം കിട്ടി, മക്കളായിട്ടുണ്ടാക്കി തന്ന സന്തോഷം. ആ സന്തോഷത്തിൽ അവരൊരു റീൽസ് ഇട്ടതിന് ഉസ്താദിന് കുരുക്കൾ പൊട്ടേണ്ട വല്ല കാര്യവുമുണ്ടോ? ഒറ്റപ്പെടലിന്റെ വേദനകൾ അനുഭവിച്ച മക്കൾക്ക് നാളെ എന്ത് കൊടുക്കുമെന്നറിയാതെ ഉള്ളുരുകി ജീവിച്ച ഒരു മാതാവ്, ആ വിധവ, അവരുടെ കണ്ണീരൊപ്പാൻ ആരും വന്നില്ല. ഈ പറയപ്പെട്ട മതപുരോഹിതന്മാരാരും പോയില്ല. അതിനെയൊക്കെ അതിജീവിച്ച് മക്കളെയൊക്കെ ഒരു കരക്കെത്തിയ എത്തിച്ചപ്പോൾ ആ മക്കൾ തന്നെ പരിഗണിക്കുന്നു എന്ന് കണ്ടപ്പോൾ താൻ അന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കൾക്കു വേണ്ടി കരഞ്ഞതിന് ഇന്ന് ആ മക്കൾ എന്നെ ചിരിപ്പിക്കുന്നല്ലോ, സന്തോഷിപ്പിക്കുന്നല്ലോ എന്ന് ആ ഉമ്മ ചിന്തിച്ചു. ആ സന്തോഷം അവര് നമ്മളുമായി പങ്കുവച്ചു. അതിനാണ് മതപ്രഭാഷകൻ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നത്. മൂലക്കിരിക്കണമത്രേ, ദിക്റും ചൊല്ലി മൂലക്കിരിക്കണമത്രേ. അവര് മൂലക്കിരുന്നാൽ ഇയാള് പോയി അവരുടെ മക്കളെയൊക്കെ വളർത്തുമായിരുന്നോ? പഠിപ്പിക്കുമായിരുന്നോ? ഭക്ഷണം കൊടുക്കുമായിരുന്നോ? അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുമായിരുന്നോ? അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമെന്ന് പോട്ടെ, ഇവന്റെയൊക്കെ കുടുംബത്തിൽ തന്നെ എത്രയോ വിധവകൾ ഉണ്ടാകും. അവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടാണോ ഇവരൊക്കെ ഇമാതിരി പറയുന്നത്? ഇത്രയും അധപ്പതിക്കാൻ ഒരു മതത്തിനെന്നല്ല ഒരു മനുഷ്യനും കഴിയില്ലെന്നേ. പാതാളത്തിനപ്പുറം ഒരു മനുഷ്യനെ ചവിട്ടി തേക്കുക. ക്ഷമിച്ച് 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 മിണ്ടാതിരിക്കുമ്പോൾ ചവിട്ടുപടികളാക്കി ഈ സ്ത്രീകളുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിന് മേൽ ചവിട്ടി അരച്ച് അവരങ്ങനെ അങ്ങ് ഉത്തുംഗതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശബ്ദിക്കേണ്ടി വരും, പ്രതികരിക്കേണ്ടി വരും. ഈ പ്രസംഗമുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ആ സ്ത്രീയുടെ നബീസുമ്മയുടെ മകൾ വന്ന് പറയുന്നുണ്ട്, കുടുംബത്തിൽ ഒരുപാട് കളിയാക്കലുകൾ, സമൂഹത്തിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, ഒറ്റപ്പെടുത്തലുകൾ.
ശവം കൊത്തിവലിക്കുന്ന കഴുകന്മാര് പോലും ജീവനോടെ തന്റെ ഇരകളെ ഇങ്ങനെ കൊത്തിവലിക്കത്തില്ല. അവയ്ക്ക് ഈ മതപ്രഭാഷകനേക്കാൾ കരുണയും മനുഷ്യത്വവും അതിലുപരി അവരത് ചെയ്യുന്നത് ഭക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് സമാധാനിക്കുകയും ചെയ്യാം. ആ സ്ത്രീ റീൽസ് ഇട്ടു, ലക്ഷക്കണക്കിന് ആളുകൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് കണ്ടു. അതിന്റെ അർത്ഥം എന്താ? നബീസുമ്മയെ നെഞ്ചിലേറ്റുന്ന തലച്ചോറുള്ള ഒരു ജനസമൂഹം ഇവിടെ ഉണ്ട് എന്നുള്ള അടയാളപ്പെടുത്തലുകളാണ് കിട്ടിയത്. അവരെ അംഗീകരിച്ച ഒരു മതവിഭാഗം, ഒരു ജനവിഭാഗം, ഒരു പൊതുബോധം നഷ്ടപ്പെട്ടു പോയിട്ടില്ലാത്ത ഒരു വിഭാഗം ആളുകൾ അവരെ അംഗീകരിച്ചു. ഈ മതപ്രഭാഷകനെയും ആ സദസ്സിൽ അയാളുടെ ഈ വഷളത്തരങ്ങളും സ്ത്രീവിരുദ്ധതകളും കേട്ട് മിണ്ടാതിരുന്ന അനുയായികളെയും സംബന്ധിച്ച് പൊതുജനങ്ങളെങ്ങാനും ചർച്ച ചെയ്തിരുന്നോ? ചർച്ച ചെയ്യണം. ആ കേട്ടിരുന്ന ആളുകളിൽ, കുടുംബങ്ങളിൽ, അവരുടെ കുടുംബങ്ങളിൽ ഒരു വിധവയെങ്കിലും ഇല്ലാതിരിക്കുമോ? ആ വിധവയോടൊപ്പം ഈ സഹോദരന്മാരും മക്കളും പിതാവും പോകാറുണ്ടോ അവരുടെ നിത്യകാര്യങ്ങൾക്ക് വേണ്ടി? മതപ്രഭാഷകൻ തന്നെയാണ് അദ്ദേഹം. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര ചിന്ത തലച്ചോറിലേറ്റിയ ഒരു യഥാർത്ഥ മുഹമ്മദിയൻ. ഇത്രത്തോളം തരം താഴാൻ മറ്റൊരു വിഭാഗത്തിനും പറ്റത്തില്ല. ഒരാവേശത്തിന് ഇദ്ദേഹം പറഞ്ഞു പോയി എന്നാണെങ്കിൽ ഒരിക്കലും ഇദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് മറ്റൊരു മുന്തിയ ഉസ്താദ് വരുമായിരുന്നില്ല. ഇനിയും മുതൽ നമ്മൾ ഇതുപോലെയുള്ള റീൽസ് ഇടുന്നതിന് മുമ്പ് പല രൂപത്തിലുള്ള ബോർഡുകളും വീടുകളിൽ വെക്കാറില്ലേ, അതുപോലെ ഒരു ബോർഡ് വെക്കേണ്ടി വരും. എൻ്റെ വീട്ടിൽ ഞാനും വെച്ചിട്ടുണ്ടൊരു ചെറിയ ബോർഡ്, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ മതപ്രഭാഷകരുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് വേണം റീൽസിന് ക്യാപ്ഷൻ ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട് ഇവിടെ. മനുഷ്യനാകാൻ കഴിയണം. മതത്തിന്റെ കണ്ണടകൾ ഊരിവെച്ച് കുറഞ്ഞ പക്ഷം ഒരു മൃഗമാകാനെങ്കിലും നിന്ദ്യനും നീചനുമാകാതിരിക്കാനെങ്കിലും മനസ്സിന്റെ കാടത്വം പിടിച്ച ചിന്താഗതികളൊന്ന് മാറ്റിവെച്ച് മതത്തിന്റെ കണ്ണട ഊരി വെച്ചിട്ട് മനുഷ്യനായിട്ട് എല്ലാവരെയും കാണാനെങ്കിലും കഴിയണം. ഇത്രയും തരം താഴാൻ ഒരു മുസ്ലിമിനും ഒരു മുസ്ലിയാർക്കും മാത്രമേ സാധിക്കൂ എന്ന് ഇയാൾ തെളിയിച്ചിരിക്കുന്നു.
ഇവരെ പഠിപ്പിക്കാനൊന്നുമല്ല ഇത് പറഞ്ഞത്. ഇസ്ലാമിന്റെ അന്ധതകൾ എന്താണ്, സ്ത്രീ വിരുദ്ധതകൾ എന്താണ്, അതിനേക്കാൾ ഉപരി മനുഷ്യത്വ വിരുദ്ധതകൾ എന്താണ് എന്ന് ലോകമറിയാൻ ഇതൊരു കാരണമായി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഞാൻ പഠിച്ച ഇസ്ലാമിൽ സ്ത്രീകളെ മനുഷ്യനായി പോലും അംഗീകരിക്കുന്നില്ല. വെറുമൊരു വിൽപ്പന ചരക്കാക്കി, ഒരു ഭോഗവസ്തുവായി മാത്രം ഇസ്ലാമിനെ അനുകൂലിക്കുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്നത് സ്ത്രീയെ അങ്ങനെയാണ്, ഒരു വസ്ത്രമായി, കൃഷിയിടമായി. പുരുഷൻ എപ്പോഴാണോ കൃഷി ചെയ്യാൻ മുട്ടുന്നത് അപ്പോൾ കൃഷിയിടം പാകമാക്കണം. അവര് ഇസ്ലാമിക രൂപത്തിലാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അവരുടെ അരക്കെട്ടും വയറും മാറിടവും കഴുത്തും ഒന്നും കാണുന്നില്ല. കൃത്യമായ രൂപത്തിൽ ഔറത്ത് മറച്ചുകൊണ്ട് തന്നെയാണ് അവരൊരു റീൽസ് ഇട്ടത്. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്നറിയാമോ? അവര് മുഖം മൂടിക്കെട്ടിയിട്ടില്ല എന്നായിരിക്കും ഇവരിനി പറയാൻ വരിക. അതുകൊണ്ടാണ് ഉസ്താദിന് കുരുക്കൾ പൊട്ടിയത് എന്നും നാളെ ഇവര് പറഞ്ഞേക്കാം കേട്ടോ.